ഒരു കാലത്ത് മലയാള സിനിമാ സീരിയൽ ലോകത്തെ തിരക്കുള്ള നടനായിരുന്നു കവിരാജ്. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കവിരാജ് ഇപ്പോൾ ഭക്തി മാർഗത്തിലാണ്. ഇടയ്ക്ക് ക്ഷേത്രത്തിലെ പൂജാരിയായ കവിരാജിന്റെ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സിനിമ ഉപേക്ഷിച്ച് ഇങ്ങനെയൊരു ജീവിതം തിരഞ്ഞെടുത്തത് മകന് സുഖമില്ലാതെ വന്നതിന് ശേഷമാണെന്നാണ് കവിരാജ് പറയുന്നത്. മാത്രമല്ല, തന്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും അങ്ങനെ കൊണ്ടെത്തിച്ച ചിന്തകളാണെന്നും ഒരു മലയാളം യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ കവിരാജ് പറയുന്നു. സ്ക്രീനിൽ പ്രേക്ഷകർ എങ്ങനെ കാണുന്നു എന്ന ചട്ടക്കൂട് വിട്ടിട്ട് തൊണ്ണൂറ് ശതമാനം നടന്മാരും പുറത്തു വരില്ല എന്നും രജനീകാന്തിനെ പോലെ അപൂർവം പേരാണ് സ്വന്തം രൂപം പുറത്തു കാണിക്കുന്നതെന്നും കവിരാജ് പറയുന്നുണ്ട്. എഴുപത് കഴിഞ്ഞ സൂപ്പർ താരങ്ങൾ പോലും നര പുറത്തു കാണിക്കാതെയാണ് ജീവിക്കുന്നത്. അവർക്കൊക്കെ നര കാണിക്കുന്നത് മടിയാണ്, ഇപ്പോഴും അങ്ങനെയാണ് എല്ലാവരുമെന്നും എന്നാൽ ജീൻസും ടീഷർട്ടും ഷൂവും ഒക്കെ ഇട്ടാൽ തനിക്ക് ശ്വാസം മുട്ടുമെന്നാണ് കവിരാജ് പറയുന്നത്. ആദ്യമായി ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ തന്റെ കയ്യിൽ ജീൻസും ഷൂവും ഒന്നുമില്ലായിരുന്നു. ഒരു കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് ഷൂസും മറ്റൊരു കൂട്ടുകാരന്റെ കയ്യിൽ നിന്നും പാൻസും ബാഗും ഒക്കെ വാങ്ങിയാണ് ഷൂട്ടിങ്ങിന് പോകുന്നതെന്നും അതൊക്കെ ഇട്ട് നടക്കുമ്പോൾ തവള നടക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നിയതെന്നുമാണ് കവിരാജ് പറയുന്നത്. പക്ഷേ ലൊക്കേഷനിലെത്തിയപ്പോൾ ആരോ അത് ഭയങ്കര ഫ്രീക്ക് ലുക്കാണെന്നാണ് പറഞ്ഞതെന്നും കവിരാജ് ഓർമ്മിക്കുന്നു. പക്ഷെ താൻ സിനിമയിലെ വേഷത്തിനു വേണ്ടി വേഷം കെട്ടിയതായിരുന്നു അതൊക്കെയെന്നാണ് കവിരാജിന്റെ വാക്കുകൾ. സിനിമാ മോഹമില്ലായിരുന്നുവെന്നും കവിരാജ് വ്യക്തമാക്കുന്നുണ്ട്. അമ്മയുടെ കൂടെ പോയിട്ടാണ് ആദ്യമൊക്കെ സിനിമകൾ കണ്ടിരുന്നതെന്നും വിനോദയാത്രകളോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ അതിനേക്കാളുമൊക്കെ കൂടുതലും താൻ പങ്കെടുത്തിട്ടുള്ളത് മരണങ്ങളിലാണെന്നും ഉത്സവത്തിനോ മറ്റ് സന്തോഷമുള്ള കാര്യങ്ങളിൽ താൻ പോയത് അപൂർവമാണെന്നുമാണ് കവിരാജ് പറയുന്നത്. ഒരുപാട് മരണങ്ങൾക്ക് പോകേണ്ടി വന്നിരുന്നുവെന്നും കവിരാജ് ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ ഓർത്തു പറയുന്നു. ആദ്യം ചെറിയ പ്രായത്തിൽ ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തിന്റെ ആത്മഹത്യയാണ് തനിക്ക് വലിയ വേദനയുണ്ടാക്കിയത്. പിന്നെ അച്ഛന്റെ മരണവും ഏറ്റവും ഒടുവിൽ തന്റെ കൂടപ്പിറപ്പിന്റെ മരണവും വേദനിപ്പിച്ചെന്നും താൻ അഭിനയത്തിലേക്ക് വരാൻ കാരണമായ ആളും മരിച്ചുവെന്നും കവിരാജ് പറയുന്നു. സിനിമയിൽ ചാൻസ് ചോദിച്ചു പോയ അനുഭവവും കവിരാജ് വെളിപ്പെടുത്തുന്നുണ്ട്. അന്ന് വണ്ടിക്കൂലിക്ക് കാശ് മാത്രം സംഘടിപ്പിച്ചായിരുന്നു പോയത്. ആലപ്പുഴക്കാരനായ സംവിധായകന്റെ സിനിമയിലേക്കാണെന്നും താനും ആലപ്പുഴയിൽ നിന്നായതുകൊണ്ട് സ്വീകരിച്ചിരുത്തുമെന്നൊക്കെയായിരുന്നു തന്റെ ധാരണയെന്നും എന്നാൽ ഡോർബെൽ അടിച്ച് വാതിൽ പകുതി തുറന്നിട്ട് ആരാണെന്ന് ചോദിച്ചു. താൻ ആലപ്പുഴയിൽ നിന്നാണെന്നും സിനിമയിലൊരു അവസരത്തിന് വന്നതാണെന്നും സംവിധായകനോട് പറഞ്ഞുവെന്നും കവിരാജ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും ആയിട്ടില്ല, ആകുമ്പോൾ അറിയിക്കാമെന്നും പറഞ്ഞ വാതിൽ ഒറ്റ അടയ്ക്കലായിരുന്നുവെന്നും താൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ശരിക്കും ഷോക്കായി പോയെന്നുമാണ് കവിരാജ് പറയുന്നത്. അതേസമയം സിനിമയിലും സീരിയലുകളിലും ഒരുപോലെ നിറഞ്ഞു നിന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു കവിരാജിന്. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ തുടങ്ങിയ കവിരാജ് നിറം എന്ന സിനിമയിൽ ചെറിയൊരു റോളിൽ അഭിനയിച്ചാണ് ശ്രദ്ധേയനാകുന്നത്. തുടർന്ന് കല്യാണരാമൻ, തെങ്കാശിപ്പട്ടണം, കുഞ്ഞിക്കൂനൻ, രണ്ടാം ഭാവം, മഴത്തുള്ളിക്കിലുക്കം തുടങ്ങി ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകുകയും ചെയ്തു. സിനിമകളോടൊപ്പം നിരവധി സീരിയലുകളിലും കവിരാജ് വേഷമിട്ടു. എന്നാൽ ഇപ്പോൾ കവിരാജ് അഭിനയത്തിൽ അത്ര സജീവമല്ല. ഏറ്റവും അവസാനം കവിരാജിനെ പ്രേക്ഷകർ കണ്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സസ്നേഹം എന്ന സീരിയലിലൂടെയാണ്. ശ്രദ്ധേയമായ വേഷമായിരുന്നു ഇത്. ഇപ്പോൾ കവിരാജ് ഒരു ക്ഷേത്ര പൂജാരിയായി ജോലി ചെയ്യുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.